അല്ലാഹി വബറകാതുഹു. എല്ലാവരും സദസ്സൊക്കെ കയറിയിരിക്കുക, റോഡിൻ്റെ സൈഡിലൊക്കെ ഉള്ളവർ. നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിനോട് അനുബന്ധിച്ചിട്ടാണ്. റസൂലുള്ള പിറന്നിട്ട് ഇന്നേക്ക് ആയിരത്തഞ്ഞൂറ് വർഷം പിന്നിട്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ദാറുൽ ഇസ്ലാം സുന്നി മദ്രസ നടത്തുന്ന തോഹ റസൂൽ എന്ന പരിപാടിയിലേക്കാണ് നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ പരിപാടി ഈ വർഷം നാല് ദിവസം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഘോഷയാത്ര വളരെ ഗംഭീരമായിട്ടുണ്ട്. ഭക്ഷണ വിതരണവും വളരെ ഉഷാറായിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്നും നാളെയും നടക്കുന്ന നമ്മളുടെ കുട്ടികളുടെ പ്രോഗ്രാമും നല്ല ഉഷാറാകട്ടെ. അതിനുള്ള തൗഫീഖ് നൽകുമാറാട്ടെ. ആമീൻ. എന്നിലെ കർത്തവ്യം സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മളുടെ മദർസിൻ്റെ പ്രസിഡന്റും കുഞ്ഞഹമ്മദ് ഹാജിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഖിറാത്ത് നടത്തുവാൻ നമ്മളുടെ യസീൻ എന്ന കുട്ടിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന സെക്ഷനിലേക്ക് നമ്മളുടെ മദ്രസയിലെ ഫാദിലി ഉസ്താദിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന സദർ ഉസ്താദ് നൗഷാദ് സഖാഫിയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളുടെ നാട്ടുകാരായ നാസർ മോനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കരീമിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളെ ആഷിഖിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഈ പരിപാടി കാണാനും വീക്ഷിക്കാനും എത്തിയ നമ്മളുടെ രക്ഷിതാക്കൾ, കുട്ടികൾ, മറ്റുള്ളവരേക്കും ഈ വേദിയിലേക്ക്, ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ സെക്രട്ടറി ഹംസാക്കയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളുടെ ഈ പരിപാടി വീക്ഷിക്കാനെത്തിയ നാട്ടുകാരെയും ഈ നാട്ടിലെ യുവാക്കളെയും ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മളുടെ ഈ ശബ്ദം ശ്രവിക്കുകയും ഭാഗങ്ങളിലുള്ള ഇതര മതസ്ഥരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തിലേക്ക് അധ്യക്ഷ നമ്മളുടെ പരിപാടി ലൈവായി നടക്കുന്നുണ്ട്. അതും എല്ലാ അതെല്ലാവരും വീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തിലേക്ക് കുഞ്ഞഹമ്മദ് ഹാജിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.